നമസ്കാരം. ഇടതുമുന്നണിയുടെ വ്യവസായ നയത്തിന് ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകിയിരിക്കുകയാണല്ലോ ശശി തരൂർ. അദ്ദേഹത്തിന്റെ ഈ നിലപാട് കോൺഗ്രസിനെ വലിയ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ടെങ്കിൽ പിണറായി വിജയന് അത് നൽകിയ ഊർജം വലുതാണെന്ന് തന്നെ പറയേണ്ടി വരും. തരൂരിന്റെ സർട്ടിഫിക്കറ്റുമൊക്കെ ആയിട്ടാണ് അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണ പരിപാടി അതിന് ഒരു കേളികൊട്ടുണർത്താൻ എൽ ഡി എഫ് തുടക്കമിടുന്നത്. ഏറെക്കാലമായി സംസ്ഥാനത്തെ മാധ്യമങ്ങളിൽ നിന്നും അകന്നു നിന്ന വികസന സംവാദമുണ്ടല്ലോ, അത് നടന്നു എന്നതാണ് തരൂർ വിഷയത്തിലെ എൽ ഡി എഫിന് ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം. ലേഖന വിവാദത്തിൽ ശശി തരൂർ തിരുത്തുമെന്ന കണക്കുകൂട്ടുകൾ തെറ്റിയ കോൺഗ്രസ് ആഘാതത്തിൽ നിന്നും കരകയറാനുള്ള തീവ്ര ശ്രമത്തിലാണ്. സത്യത്തിൽ തരൂരിന്റെ ഒരു ആവശ്യം എന്നുള്ളത് മുഖ്യമന്ത്രി കസേര തന്നെയായിരുന്നു. മുഖ്യമന്ത്രി കസേരയിൽ നിന്നുൾപ്പെടെ പൊതുവായിട്ട് അദ്ദേഹം ഈ പാർട്ടിയിൽ നിന്ന് അകന്നു പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ അകന്നു പോകുന്ന സാഹചര്യം തന്നെയാണ് ഈ മുഖ്യമന്ത്രി കസേരയിലുള്ള മോഹം തന്നെയാണ് ഒരുപക്ഷെ ഈ അകൽച്ച തന്നെയായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹത്തെ കൊണ്ട് ഇത്തരത്തിൽ എൽ ഡി എഫിന് അനുകൂലമായി ഒരു കാര്യം പറയുവാനും അതിനെ ചർച്ചയിൽ എത്തിക്കാനും ശ്രമിച്ചത്. ആ ചർച്ചയിൽ എത്തിക്കുമ്പോൾ തന്നെ തന്നെ വേണ്ടി വരുമെന്നുള്ളതും തന്റെ അടുത്തേക്ക് നേതാക്കൾ എത്തേണ്ടി വരുമെന്നുള്ളതും തരൂരിന് നന്നായിട്ടറിയാം. വിശ്വപൗരൻ ലേബലിൽ അറിയപ്പെടുന്ന തരൂരിന്റെ കുരുട്ടുബുദ്ധിയായി തന്നെ വേണം ഇതിനെ കണക്കാക്കാൻ. അതായത് കോൺഗ്രസിന് ഇപ്പോൾ ഉണ്ടാകേണ്ടിയിരിക്കുന്ന ഒരു വൻ പിന്തുണയുണ്ട്. ആ പിന്തുണ തരൂർ എതിരഭിപ്രായം, അതായത് കോൺഗ്രസിന് എതിരായിട്ടുള്ള ഒരു അഭിപ്രായം എൽ ഡി എഫ് സർക്കാരിന്റെ കാര്യത്തിൽ പറഞ്ഞതോടുകൂടി അത് കോൺഗ്രസിന് വലിയ തലവേദനയായി. പക്ഷേ എൽ ഡി എഫ് സർക്കാരിന് അത് കരുത്തുമാവുകയാണ്. പക്ഷേ അതേ സമയം തന്നെ മോദിക്കെതിരെ മോദിക്ക് അനുകൂലമായി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുണ്ട്. ആ കാര്യം സി പി എം ആണെങ്കിൽ തലയിലേറ്റുന്നതുമില്ല. അപ്പോൾ തരൂരിന്റെ ലേഖനത്തിൽ അനാവശ്യമായി പ്രതികരിച്ച് ഇനി വഷളാക്കി എന്നുള്ള വികാരം കൂടി കോൺഗ്രസിന് ശക്തമാകുന്നുണ്ട്. പല സർക്കാർ പരിപാടികളിലും കോൺഗ്രസ് നേതാക്കൾ സർക്കാരിനെ പുകഴ്ത്തിയും കേരളത്തിലെ നേട്ടങ്ങൾ എടുത്തൊക്കെ പറയാറുമുണ്ട്. അതുപോലെ കണ്ട് വിഷയം വിട്ടാൽ മതിയായിരുന്നു എന്നതാണ് ഇവർ കണക്ക് കൂട്ടുന്നത്. ചാടിക്കേറിയുള്ള പ്രതികരണമാണ് വിഷയം കൂടുതൽ വഷളാക്കിയത് എന്നതാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. തരൂർ തന്റെ നിലപാട് തിരുത്താതിരുന്നതോടെ സർക്കാരിന്റെ അവകാശവാദങ്ങൾ തള്ളാനാണെന്ന ഭാവേന പ്രതിപക്ഷ നേതാവിന്റെ വാർത്താ സമ്മേളനം ഫലത്തിൽ തള്ളിയത് തരൂരിനെ തന്നെയാണ്. തിരുത്താൻ താൻ തയ്യാറാണെന്നും തെറ്റ് ബോധ്യപ്പെടുത്തണമെന്നുള്ള തരൂരിന്റെ വെല്ലുവിളിക്ക് കൂടിയായിരുന്നു സതീശന്റെ മറുപടി. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള പി ആർ സ്റ്റണ്ട് ഇടതു മുന്നണിയിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. അതിന് തുടക്കമിടുകയാണ് ഫലത്തിൽ തരൂർ ചെയ്തത് എന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. സംസ്ഥാനത്തെ വ്യാവസായിക വികസനം സംബന്ധിച്ച ചർച്ചയ്ക്കും മാർക്കിടലിനുമല്ല തരൂർ സൃഷ്ടിച്ച പരിക്ക് എങ്ങനെ മറികടക്കാമെന്നതിലാണ് പാർട്ടിയിലെയും മുന്നണിയിലെയും ഇപ്പോഴത്തെ ചർച്ചകൾ. സിൽവർ ലൈൻ, വിഴിഞ്ഞം തുറമുഖം, ഹമാസ് വിഷയങ്ങളിൽ വ്യത്യസ്ത അഭിപ്രായം തുറന്നു പറഞ്ഞ് തരൂർ മുമ്പും തലവേദന സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിലും മുന്നണിയെ രാഷ്ട്രീയമായി വെട്ടിലാക്കുന്നത് പക്ഷേ ഇതാദ്യമായിട്ടാണ്. രണ്ട് ടേം അധികാരത്തിൽ നിന്ന് പുറത്തു നിന്ന കോൺഗ്രസ് എന്ത് വില കൊടുത്തും തിരിച്ചെത്താനുള്ള ജീവൻ മരണ പോരാട്ടത്തിലാണ്. സി പി എം ആണെങ്കിൽ ക്ഷേമ പ്രവർത്തനങ്ങളിലും വ്യവസായ സംരംഭങ്ങളിലും സൂചികകളിലുമൊക്കെ നേട്ടമുണ്ടാക്കിയെന്ന് സ്ഥാപിച്ച് തിരഞ്ഞെടുപ്പിനെ നേരിടാനും ഒരുങ്ങുന്നു. തരൂരിന്റെ ലേഖനം സി പി എമ്മിന് തുണയായി മാറുകയാണ് സത്യത്തിൽ അതുകൊണ്ട് ചെയ്തത്. സതീശൻ തിരിച്ചടിച്ചപ്പോൾ അദ്ദേഹത്തെ വികസന വിരോധിയാക്കാനുള്ള ശ്രമവും തുടങ്ങിയിട്ടുണ്ട്. കണക്കുകൾ നിരത്തി വി ഡി സതീശനെതിരെ പി രാജീവ് രംഗത്ത് വന്നതിൽ നിന്ന് ഇത് വ്യക്തമാണ്. മുൻകാലങ്ങളിൽ കോൺഗ്രസ് വികസന വിഷയങ്ങളിൽ ഇടതുപക്ഷക്കാരെ പോലെ വാശി പിടിക്കാറില്ല. എന്നാൽ സതീശൻ അങ്ങനെ ചെയ്യുന്നു എന്ന് ആവർത്തിക്കുകയാണ് എൽ ഡി എഫ് ചെയ്യുന്നത്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് കോവിഡ് കാലത്ത് മഹാമാരി എന്ന പരിഗണനയിൽ സർക്കാർ മുന്നോട്ട് വെച്ച പ്രവർത്തനങ്ങൾക്കെല്ലാം കോൺഗ്രസ് പിന്തുണ നൽകിയിരുന്നു. എന്നാൽ കോവിഡ് കാലത്തെ ക്ഷേമ പ്രവർത്തനങ്ങൾ രാഷ്ട്രീയ മൂലധനമാക്കി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇടതുപക്ഷം തുടർഭരണം നേടി. മഹാമാരി കാലത്തെ സഹകരണ നിലപാട് വലിയ വീഴ്ചയായെന്നാണ് പിന്നീട് കോൺഗ്രസ് വിലയിരുത്തുന്നത്. ഈ തന്ത്രം തിരുത്തി മുന്നേറുമ്പോഴാണ് തരൂരിൽ നിന്നും പാര വരുന്നത്. അതേസമയം നേതാക്കൾ തരൂരുമായി സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം തന്റെ നിലപാടിൽ നിന്ന് ഇനിയും പിന്മാറിയിട്ടില്ല. തരൂർ എം പിയുടെ വിവാദ ലേഖനത്തിൽ പ്രതികരണവുമായി A I C C general secretary K C വേണുഗോപാലും രംഗത്തുണ്ട്. വിഷയത്തിൽ ഇനി വിവാദമൊന്നും വേണ്ട, അത് അടഞ്ഞ അധ്യായമായി കാണാനാണ് കോൺഗ്രസിന് ഇഷ്ടമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയത്. തരൂർ ലേഖനം എഴുതിയത് ലഭിച്ച ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ്. ശരിയായ ഡാറ്റ കിട്ടിയാൽ നിലപാട് മാറ്റുമെന്ന് തരൂർ പറഞ്ഞിട്ടുണ്ട്. അത് മുഖവിലയ്ക്കെടുക്കാനാണ് പാർട്ടി ആഗ്രഹിക്കുന്നത്. കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ ഭിന്നാഭിപ്രായമില്ല. കേരളത്തിൽ ചെറുകിട സംരംഭങ്ങൾ പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. കൃത്രിമ കണക്കുകളുമായാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. തരൂരുമായി പാർട്ടി സംസാരിച്ചിട്ടുണ്ട്. തിരുത്തുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഇനി വിവാദം വേണ്ട എന്നാണ് കെ സി വേണുഗോപാൽ പറഞ്ഞിരിക്കുന്നത്. ഒരു പ്രമുഖ ഇംഗ്ലീഷ് പത്രത്തിൽ ശശി തരൂർ എഴുതിയ ലേഖനമാണ് കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കിയത്. പിണറായി സർക്കാർ സ്റ്റാർട്ടപ്പ് പ്രവർത്തനങ്ങളിൽ കൈവരിച്ച നേട്ടത്തെ അഭിനന്ദിച്ചുകൊണ്ടായിരുന്നു ശശി തരൂരിന്റെ ലേഖനം. പിന്നാലെ ശശി തരൂരിനെ വിമർശിച്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തി. വിമർശനങ്ങൾക്കെതിരെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയും നേരിട്ടും ശശി തരൂർ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. പതിനാറ് വർഷമായി ആവശ്യപ്പെടുന്ന കാര്യമാണ് ലേഖനത്തിൽ പറഞ്ഞത്. നമ്മുടെ കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി എല്ലാവർക്കും അറിയാം. കേരളത്തിലെ യുവാക്കൾ മറ്റു രാജ്യങ്ങളിലേക്ക് പോകുകയാണ്. സംസ്ഥാനത്ത് കൂടുതൽ നിക്ഷേപം വന്നാൽ മാത്രമേ ഈ പ്രതിസന്ധി മറികടക്കാൻ കഴിയുകയുള്ളൂ. അതിനായി പുതിയ സ്റ്റാർട്ടപ്പുകൾ കേരളത്തിൽ വരണം. തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലും ഞാൻ ആവശ്യപ്പെട്ട കാര്യങ്ങളാണിത്. അന്താരാഷ്ട്ര തലത്തിലെ ഒരു റിപ്പോർട്ട് കണ്ടതിനു ശേഷമാണ് ഞാൻ ലേഖനം എഴുതിയത് എന്നായിരുന്നു തരൂരിന്റെ പ്രതികരണം. നല്ല കാര്യം ആര് ചെയ്താലും അംഗീകരിക്കണം എന്ന പ്രസ്താവന പൊതുവിൽ സ്വീകാര്യമാണെങ്കിലും അത് ഏത് സാഹചര്യത്തിൽ പറയുന്നത് ആര് എന്നതെല്ലാം പ്രസക്തമാണെന്നാണ് കോൺഗ്രസ് നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. കേരള രാഷ്ട്രീയത്തിൽ തന്നെ അവഗണിക്കുന്നു എന്ന പരാതി തരൂരിനെ ശക്തമായി തന്നെയുണ്ട്. ഇപ്പോഴത്തെ വിവാദത്തോടെ പാർട്ടിക്കുള്ളിൽ തരൂർ കൂടുതൽ ഒറ്റപ്പെടുകയാണ് പക്ഷേ ചെയ്തിട്ടുള്ളത്. നന്ദി.